വർഷങ്ങൾക്ക് മുൻപ് വിദേശ കോടതിയിൽ പാപ്പരത്തം പ്രഖ്യാപിച്ച റിലയൻസ് കമ്പനി ഉടമ അനിൽ അംബാനി കരുത്തനായി തിരിച്ചു വരുന്നതിന്റെ സൂചനകളാണ് ഇപ്പോൾ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ധീരുഭായ് അംബാനിയുടെ രണ്ട് മക്കളിൽ മൂത്തയാൾ മുകേഷ് അംബാനി ബിസിനസ് ശൃംഖലകൾ ശക്തമാക്കിയും വിപുലപ്പെടുത്തിയും ലോകസമ്പന്നരുടെ മുൻനിരയിൽ ഇടം പിടിച്ചപ്പോൾ അനിൽ അംബാനിയുടെ തകർച്ച അവിശ്വസനീയമായതോടെയാണ് വ്യവസായ ലോകം കേട്ടത്. എന്നാൽ ഇപ്പോൾ അനിൽ അംബാനിയുടെ കമ്പനികൾ തിരിച്ചുവരവിന്റെ പാതയിലാണ്. മക്കളായ ജയ് അൻമോൽ അംബാനി, ജയ് അൻഷുൽ അംബാനി എന്നിവരാണ് തിരിച്ചുവരവിന് പ്രധാനമായ കാരണക്കാർ. അവർ കമ്പനി ഘടനയിൽ വലിയ മാറ്റം വരുത്തി. 2030ഓടെ എല്ലാ കുരുക്കുകളിൽ നിന്നും ഊരി പുതിയ ഉയരങ്ങളിലേക്ക് എത്താൻ പദ്ധതി തയ്യാറാക്കുകയും ചെയ്തു. പ്രതിസന്ധി പരിഹരിക്കാൻ വൻതോതിൽ ഫണ്ട് ലഭ്യമാക്കാൻ അവർ ഇടപെടൽ നടത്തുകയായിരുന്നു. പ്രിഫറൻഷ്യൽ ഇക്വിറ്റി ഓഹരികളിലൂടെ 4500 കോടി രൂപയും ബോണ്ടുകൾ വഴി 7100 കോടിയും നിക്ഷേപ സ്ഥാപനങ്ങളിൽ നിന്ന് 6000 കോടിയും സമാഹരിക്കാൻ അവർക്ക് കഴിഞ്ഞു. ഇത് നിക്ഷേപകരിൽ ആത്മവിശ്വാസം വളർത്തുകയും ഓഹരി വിലയിൽ കുറഞ്ഞ കാലം കൊണ്ട് വൻ കുതിപ്പുണ്ടാക്കുകയും ചെയ്തു. അതോടൊപ്പം വലിയ ബിസിനസ് ഓർഡറുകൾ ലഭ്യമാക്കാനും കഴിഞ്ഞതോടെ അനിൽ അംബാനി കരുത്തനായി തിരിച്ചു വരുമെന്ന വികാരം വിപണിയിലുണ്ടായി. 2016 റിലയൻസ് ക്യാപിറ്റൽ ഡയറക്ടറായി ജയ് അൽമോൻ അംബാനി നിയമിതനായ ശേഷം റീറ്റെയിൽ ബിസിനസ്സിൽ വൻ വളർച്ചയാണുണ്ടായത്. കടം കുറച്ചു കൊണ്ടുവരുന്നതിനായാണ് ഇപ്പോൾ ഊന്നൽ നൽകിയിരിക്കുന്നത്. കഴിഞ്ഞ ജനുവരിയിൽ അനിൽ അംബാനിയുടെ ഒരു കമ്പനി 1286 കോടിയുടെ വായ്പ അടച്ചു തീർത്തു. വൻ കടക്കണിയിലുള്ള കമ്പനികൾ വിൽക്കാനും നീക്കമുണ്ട്. റിലയൻസ് പവറിന്റെ അനുബന്ധ കമ്പനിയായ Vidarbha industries power limited Adani ഗ്രൂപ്പിന് കൈമാറാൻ ചർച്ച നടക്കുകയാണ്. റിലയൻസ് ബിഗും വിൽക്കുമെന്നാണ് റിപ്പോർട്ട്. ഏഷ്യയിലെ ഏറ്റവും വലിയ single location integrated solar and battery energy storage system സ്ഥാപിക്കാൻ അനിൽ അംബാനിയുടെ ഉടമസ്ഥതയിലുള്ള റിലയൻസ് പവറിന്റെ അനുബന്ധ സ്ഥാപനമായ Reliance NU Suntech solar energy corporation of ഇന്ത്യയുമായി കഴിഞ്ഞ മാസം 25 വർഷത്തെ കരാറിൽ ഒപ്പുവെച്ചിരുന്നു. 10,000 കോടി രൂപ മുതൽ മുടക്കിൽ സ്ഥാപിക്കുന്ന പദ്ധതി 24 മാസത്തിനുള്ളിൽ പൂർത്തിയാക്കാനാണ് ഉദ്ദേശിക്കുന്നത്. പ്രതിരോധ മേഖലയിൽ പുതിയ കുതിപ്പിന് ഒരുങ്ങുകയാണ് റിലയൻസ് ഡിഫൻസ്. ജർമ്മൻ ആയുധ നിർമ്മാതാക്കളായ റൈൻ മെറ്റോളിനു വേണ്ടി ആർട്ടിലറി ഷെല്ലുകളും വെടിക്കോപ്പുകളും നിർമ്മിച്ചു നൽകാനുള്ള കരാറിൽ റിലയൻസ് ഡിഫൻസ് ഒപ്പുവെച്ചു കഴിഞ്ഞിട്ടുണ്ട്. അനിൽ അംബാനിയുടെ റിലയൻസ് ഇൻഫ്രാസ്ട്രക്ചറിന്റെ ഉപസ്ഥാപനമാണ് റിലയൻസ് ഡിഫൻസ്. റിലയൻസ് ഇൻഫ്രാസ്ട്രക്ചർ നേടുന്ന മൂന്നാമത്തെ പ്രതിരോധ കരാറാണിത്. നേരത്തെ ഫ്രഞ്ച് കമ്പനികളായ ഡാസോ ഏവിയേഷൻ, തെയിൻസ് എന്നിവയുമായി കരാറിൽ ഏർപ്പെട്ടിരുന്നു. റഫാൽ പോർ വിമാനങ്ങളുടെ നിർമ്മാതാക്കളാണ് Dassault. Reliance infra real estate മേഖലയിലും കരുത്തു കാട്ടുന്നുണ്ട്. റിലയൻസ് ഇൻഫ്ര ഓഹരി വില ഒരു മാസത്തിനകം 28%-വും ഒരു വർഷത്തിനകം 95%-വുമാണ് ഉയർന്നത്.
റിലയൻസ് പവർ ഒരു മാസത്തിനകം 43%-വും ഒരു വർഷത്തിനകം 134%-വും മുന്നേറി. ഇനിയും മുന്നേറുമെന്നാണ് വിലയിരുത്തൽ. അതേസമയം എന്താണ് പാപ്പരത്തം എന്ന് നോക്കാം. കടങ്ങൾ തിരിച്ചടയ്ക്കാൻ കഴിയാത്ത ഒരു ബിസിനസ് അല്ലെങ്കിൽ ഒരു വ്യക്തി ഉൾപ്പെടുന്ന ഒരു നിയമ നടപടിയാണ് പാപ്പരത്തം. ഈ പ്രക്രിയ ആരംഭിക്കുന്നത് കടക്കാരനോ കടക്കാരൻ സമർപ്പിച്ച ഒരു നിവേദനത്തിലോ നിന്നാണ്. തിരിച്ചടയ്ക്കാൻ കഴിയാത്ത കടങ്ങൾ ക്ഷമിച്ചുകൊണ്ട് ഒരു ബിസിനസ്സിനോ വ്യക്തിക്കോ പുതിയതായി തുടങ്ങാനുള്ള അവസരം പാപ്പരാത്തം നൽകുന്നു. കടക്കാർക്ക് ഇത് ചില തിരിച്ചടവ് നടപടികൾ കൈക്കൊള്ളാനുള്ള അവസരം നൽകുകയും ചെയ്യുന്നുണ്ട്. അടിസ്ഥാനം ലിക്വിഡേഷനായി ലഭ്യമായ ആസ്തികളാണ്. മാത്രമല്ല, പാപ്പരാത്തത്തിനായി ഫയൽ ചെയ്യുന്നത് മൊത്തത്തിൽ പ്രയോജനകരമാണ്. സമ്പദ് ക്രെഡിറ്റിലേക്കുള്ള പ്രവേശനം നേടുന്നതിന് കമ്പനികൾക്കും ആളുകൾക്കും രണ്ടാമത്തെ അവസരം നൽകുന്നതിനും ഇത് പ്രാപ്തമാകുന്നുണ്ട്. പാപ്പരാത്ത നടപടിക്രമം വിജയകരമായി പൂർത്തിയാക്കിയാൽ കടക്കാരന് കടബാധ്യതകളിൽ നിന്ന് ഇളവ് ലഭിക്കും. 2016 മെയ് മാസത്തിൽ ഇന്ത്യൻ പാർലമെന്റ് ഒരു അംഗീകാരം നൽകി. പാപ്പരാത്തം കൂടാതെ പാപ്പരാത്ത കോഡ് 2016. ഇതിനു മുൻപ് 1874 മുതൽ വ്യക്തിഗത പാപ്പരാത്തം നിലവിലുണ്ടെങ്കിലും കോർപ്പറേറ്റ് പാപ്പരാത്തത്തിനുള്ള വ്യക്തമായ നിയമം രാജ്യത്ത് നിലവിലുണ്ടായിരുന്നു. മറ്റ് അധികാര പരിധികളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ കടക്കാരന്റെ ആവശ്യങ്ങൾ നിറവേറ്റുന്നതിനുള്ള കഴിവില്ലായ്മയുടെ വ്യവസ്ഥകളെ പരാമർശിക്കാൻ കഴിയുന്ന ഒരു പ്രത്യേക നിയമനിർമ്മാണമോ പാപ്പരാത്തത്തെക്കുറിച്ചുള്ള നിയന്ത്രണമോ ഇന്ത്യക്കില്ല.